ശ്രീയാൽകുമാർകുമാർക്ക് ശ്രീയാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ വിശദീകരണക്കുറിപ്പ് ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല ഹിന്ദുവിന് വീഴ്ച പറ്റി എന്ന് സമ്മതിച്ചു എന്ന ആ വിശദീകരണക്കുറിപ്പിലെ ഭാഗം എടുക്കുന്ന സി പി എം ഹിന്ദു തന്നെ വിശദീകരണക്കുറിപ്പിൽ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി എഴുതി നൽകിയതാണ് ആ ഭാഗം എന്ന കാര്യം നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എത്ര തവണ എഴുതി സംസ്ഥാന കമ്മിറ്റി അംഗമാണല്ലോ അല്ലെ ഇന്നലെ ഈ ചർച്ചയിൽ പങ്കെടുത്ത തങ്ങളുടെ പാർട്ടി പ്രതിനിധി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞത് എന്തിനാണ് എന്താണെന്ന് ആദ്യം താങ്കൾ പറയണമല്ലോ അദ്ദേഹം പറഞ്ഞത് ഇന്നലെ രാത്രി തന്നെ പി ഏജൻസി ഇല്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ ഇറക്കും എന്നാണ് മണിക്കൂറായിട്ടും ആ വന്നിട്ടില്ല അപ്പോൾ പിന്നാലെ നിങ്ങൾ ും ഉദാഹരണമായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ട് ഉണ്ട് ആ അക്കൗണ്ടിലേക്ക് ലാവലിന്റെ കമ്പനി പണം ഇട്ടു കൊടുത്തു ഇത് നമ്മൾ കേട്ട വാർത്തയാണ് അച്ചടിച്ച വാർത്തയാണ് ഇ ഡി എന്ന് പറഞ്ഞ വാർത്തയാണ് മുഖ്യമന്ത്രി കേസ് കൊടുക്കണോ ഞങ്ങൾ ഇത് നിരയായി കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഹിന്ദു പറഞ്ഞത് ശ്രീ അനിൽകുമാർ ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്റെ അഭിമുഖം ഈ പത്രം തെറ്റായി പ്രസിദ്ധീകരിച്ചു തിരുത്തണം എന്ന് ഞാൻ ഈ പത്രത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു അപ്പൊ ഞങ്ങൾക്ക് അത് ചോദിക്കാൻ അവകാശമില്ലേ ആ പത്രം പറയുന്നു മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി കൊടുത്തതാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത് നിങ്ങളതിലെ വീഴ്ച പറ്റി എന്ന ഒരു വരി എടുക്കുന്നു ബാക്കി വരിയെക്കുറിച്ച് മിണ്ടില്ല അതെന്ത് ന്യായമാണ് അതെ വേഷം കെട്ട് അടുത്ത് വേണ്ടാട്ടോ നിങ്ങൾ എല്ലാ ദിവസവും പറഞ്ഞ പോലെ വ്യാജ വാർത്തകൾ ഉണ്ടാക്കുകയും വ്യാജ വാർത്തയാണെന്ന് ബോധ്യപ്പെട്ടാലും തിരുത്താതിരിക്കുകയും വീണ്ടും വീണ്ടും വ്യാജ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നിലയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ സ്വീകരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ സ്വീകരിക്കുന്നത് മകൾക്കെതിരെ സ്വീകരിക്കുന്നത് അവർ ആദ്യമായിട്ട് ഒരു തെറ്റു പറ്റി എന്ന് സ്വയം ഏറ്റുപറയാൻ തയ്യാറായി അവിടെ നിൽക്കുന്നു ഞങ്ങൾ അതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഇപ്പൊ പോയിട്ടില്ല ഇത്രയും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു അല്ല പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിൽ ആദ്യം അറിയേണ്ടത് മലയാള മനോരമയാണ് അതിന് കാരണം എന്താണ് നിങ്ങൾ ദിവസവും എൻട്രാക്ട് ചെയ്യുന്നവരാണ് കേരളത്തിൽ വയനാടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പി ആർ ഏജൻസികൾ തന്ന സാധനം നിങ്ങള് ഒരു നാണവില്ലാതെ വിളമ്പിയല്ലോ അയ്യോ കഷ്ടം ചോദ്യങ്ങൾക്ക് വേണമെങ്കിലും പറയാം ഏറ്റവും ആദ്യം ഒറ്റ വാചകത്തിൽ ഈ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന ആർജാവുള്ള ഉത്തരം പറയാൻ താങ്കൾക്ക് കഴിയുമോ അതാണ് എന്റെ ചോദ്യം മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി അഭിമുഖത്തിൽ പങ്കെടുത്തിട്ടില്ല മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് ശ്രീ അനിൽകുമാർ പറയുമോ അത് ഉത്തരം പറ അത് ഒന്ന് മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല രണ്ട് െ ഞാൻ പറയട്ടെ ഇല്ല എന്നത് പാർട്ടി നിലപാടാണോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല

ഞാൻ മനസ്സിലാക്കിയത് നേരിട്ട് കണ്ടിട്ടില്ല കേസൻ അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല വ്യക്തമാക്കിയതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ചാടി വേണ്ടായിരുന്നു അല്ലേ മാത്രമല്ല ശ്രീ അർകുമാർ പി ആർ ഏജൻസിയുടെ പിന്നാലെ പോകേണ്ട കാര്യം നമുക്കില്ലല്ലോ നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ നമ്മുടെ മുന്നിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസക്രട്ടറി അല്ലേ ഇവർ വിഷയമാക്കി കേരളത്തിൽ ഉയർത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലേ വിശദീകരിക്കേണ്ടത് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന് അത് വിശദീകരിക്കാൻ എന്താണ് മുഖ്യമന്ത്രിയുടെ എത്ര എന്തെങ്കിലും ഒരു ഓഫീസിലുള്ള ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി അവിടെ എഴുതി ചെയ്തിട്ടില്ല ഇതാണ് പറയണം ഹിന്ദുവിന്റെ കുറിപ്പ് വന്നിട്ട് ായി മുഖ്യമന്ത്രിയെ കുറിച്ച് പച്ചക്കള്ളമാണ് ഹിന്ദു ഒരു വാചകം പറയാൻ മുഖ്യമന്ത്രിയുടെ പറ്റാത്ത എന്താണ് ചുമ്മാ നമ്പർ സത്യം പറ പറയുന്നത് വിദേശത്ത് അക്കൗണ്ട് ഒന്നും അച്ചടിച്ചിട്ട് മുഖ്യമന്ത്രി നിഷേധിച്ചോ അല്ല എന്താ നമ്മുടെ പ്രശ്നം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഉന്നയിച്ച പ്രശ്നമല്ലേ മുഖ്യമന്ത്രി പറയാത്തത് ഹിന്ദു പത്രം അടിച്ചു എന്ന് അപ്പോൾ അല്ല മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണ് പറഞ്ഞത് അവർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് കൂട്ടിച്ചേർത്തതെന്ന് ഹിന്ദു പത്രം പറയുമ്പോ അങ്ങനെയല്ല എന്നൊരു വാചകം പറയാതെ മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുന്നു ഇരട്ടച്ചങ്കൻ ഇന്ന് അവധിയാണോ ശ്രീ അനിൽകുമാർ എന്റെ വിഷയം ഇന്ന് അതേ അല്ലെങ്കിൽ നിയമ നടപടി ഇതുവരെയും ചെയ്തിട്ടില്ല വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കലാണ് ഒളിച്ചു പോവുകയല്ല ചെയ്യുന്നത് ഇരട്ടച്ചങ്കൻ ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് പുന്ന് വില കൊടുക്കുന്നില്ല നിങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചാലും ആക്രമിക്കാൻ ശ്രമിച്ചാലും പൊതുമണ്ഡലത്തിൽ പിണറായി വിജയനെയും കുടുംബത്തെയും ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ട് ഇതിനൊന്നൊരു പുല്ലുവല ശ്രീ നിങ്ങളുടെ ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ താങ്കൾ ദേഷ്യപ്പെടരുത് താങ്കൾക്ക് ഏതെങ്കിലും പി ആർ ഏജൻസിയുടെ സേവനമുണ്ടോ അത് നമ്മൾ വർത്താനം പറയുമ്പോൾ അറിയാമല്ലോ അല്ല അതുകൊണ്ടാണ് ചോദിച്ചത് ഏത് ചോദ്യം ചോദിച്ചാലും ആ ചോദ്യത്തിനുള്ള മറുപടി പറയാതെ ലോകത്തിൽ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതും ചരിത്രത്തിലുണ്ടായതുമായ എല്ലാ കാര്യങ്ങളും പറയാൻ പ്രത്യേക ട്രെയിനിങ് എന്തെങ്കിലും ഏതെങ്കിലും പി ഏജൻസി താങ്കൾക്ക് നൽകുന്നുണ്ടോ സി പി എം നേതാക്കൾക്ക് നൽകുന്നുണ്ടോടെ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരോടാണ് എനിക്ക് നല്ല ബോധ്യണ്ട്

ഇന്നലെ സി പി എം പ്രധാനമന്ത്രി പറയുന്നു പി ആർ ഏജൻസി ഇല്ലാതെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നിഷേധ നിഷേധക്കുറിപ്പ് വരുമെന്ന് ഇതുവരെ വന്നിട്ടില്ല ഇപ്പോൾ ശ്രീ അനിൽകുമാർ വന്നു പറയുന്നു ഇതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല ഹിന്ദുവാണ് തെറ്റിച്ചതെന്ന് ഇത് ഇതെന്ത് കഥയാണ് ശ്രീ അനികുമാർ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കേരളത്തിലെ സി പി എമ്മിന് പോലും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയും മുഖ്യമന്ത്രി എന്താണ് ചെയ്യുന്ന ഐഡിയ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഹിന്ദു ദിനപത്രം തെറ്റായി റിപ്പോർട്ട് ചെയ്തു എന്ന് നിങ്ങളാണ് പറഞ്ഞത് ഹിന്ദു പറയുമ്പോൾ അത് ആർ ഏജൻസി എഴുതി തന്നാണ് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി എഴുതി തന്നാണെന്ന് ഹിന്ദു പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത ഒരു കാര്യം ആരെഴുതി കൊടുത്തു എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചോദിക്കാത്തത് എന്തുകൊണ്ടാണ് നിഷേധക്കുറിപ്പ് ഇറക്കാത്തത് അതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട് ശ്രീ അനൽകുമാർ ശ്രീ അനൽകുമാർ ജനാധിപത്യം ഇത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ശ്രീ അനു ചർച്ചയിൽ ജനാധിപത്യം മാത്രമല്ല മര്യാദ വേണം നാലു പേർ പങ്കെടുത്ത അഭിമുഖത്തിൽ മൂന്ന് പേരും ആ നിലപാടിൽ നിൽക്കുന്നു ആരും നിഷേധിച്ചിട്ടില്ല നാലാമത് പറയേണ്ടത് മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിക്കാണ് പരാതി എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല നിഷേധിക്കുന്നില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസൊരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ താങ്കൾ ലോകത്തെ മറ്റെല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നു എന്തൊരു പരിഹാസ്യമായ അവസ്ഥയാണ് സി പി എമ്മിന്റെ ദശ്രീ അൽകുമാർ